അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏറ്റവും ബഹുമാനാദരവുകൾ നിറഞ്ഞ സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഒരുമിച്ച് കൂടൽ സ്വീകരിക്കുമാറാവട്ടെ. നമ്മുടെ ജീവിതത്തിൽ അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും രാത്രിയായും പകലായും ദുനിയാവിനോടുള്ള ആഭിമുഖ്യം കൊണ്ടും സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലവും വന്നുപോയ സകല പാപങ്ങളും അള്ളാഹു പുറത്തു മാപ്പാക്കി അനുഗ്രഹിക്കുമാറാവട്ടെ. ശേഷിക്കുന്ന കാലമത്രയും അവന്റെ ത്വാഅത്തിലായി ജീവിക്കാനും ഏറ്റവും ഖൈറായ ദിവസം ഏറ്റവും ഖൈറായ സ്ഥലത്ത് വെച്ച് പരിശുദ്ധമായ കലിമ ചൊല്ലി ഈ ലോകത്തോട് വിട പറയാനും അള്ളാഹു നമുക്കൊക്കെ ഉദവി നൽകുമാറാവട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, ഇന്ന് പരിശുദ്ധമായ ശഅബാൻ മാസം 21 8 അല്ലെങ്കിൽ 9 ദിവസം കഴിഞ്ഞാൽ പരിശുദ്ധമായ റമളാൻ നമ്മിലേക്ക് വന്നെത്തുകയാണ്. പരിശുദ്ധമായ റമളാനിന്റെ കഴിഞ്ഞ റമളാനിൽ നമ്മളോടൊപ്പം ഉണ്ടായിരുന്ന പല ആളുകളും ഇന്ന് നമ്മളോടൊപ്പം ഇല്ല. റമളാൻ തൊട്ടടുത്തെത്തി എന്ന് പറഞ്ഞത് മാത്രമല്ല, ഈ റമളാനിലേക്ക് നമ്മൾ ഉണ്ടാകുമോ എന്നും അറിയില്ല. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് റമളാനിലേക്ക് നമുക്കൊക്കെ ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പരിപൂർണമായ ആരോഗ്യത്തോടെ, ആത്മസംതൃപ്തിയോടെ, ഇഖ്ലാസോടെ ഇബാദത്തുകൾ ചെയ്യാൻ, നോമ്പനുഷ്ഠിക്കാൻ, വിശുദ്ധമായ ഖുർആൻ ഓതാൻ, തറാവീഹ് നമസ്കരിക്കാൻ, മറ്റ് സൽക്രമങ്ങളൊക്കെ ചെയ്യാൻ അള്ളാഹു നമുക്ക് ആരോഗ്യവും ആയുസ്സും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രിയമുള്ളവരെ, പരിശുദ്ധ റമളാൻ നമ്മിലേക്ക് കടന്നു വരുമ്പോൾ റമളാനിനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു തആല നമ്മിലേക്ക് അയക്കുന്ന ഒരു അതിഥിയായിട്ടാണ് നാം റമളാനിനെ സ്വീകരിക്കുന്നത്. ഏതൊരു അതിഥിയെയും ആദരിക്കുകയും സൽക്കരിക്കുകയും വേണമെന്നുള്ളത് വിശുദ്ധമായ ദീനിൽ ഇസ്ലാം നമ്മെ പഠിപ്പിച്ചിട്ടുള്ള കാര്യമാണ്. മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ ഫൽയുക്രിം ളൈഫഹു എന്നാണ് പ്രവാചകാധ്യാപനങ്ങൾ. ആര് അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നുവോ അവൻ അതിഥിയെ ബഹുമാനിച്ചു കൊള്ളട്ടെ, ആദരിച്ചു കൊള്ളട്ടെ എന്ന് ശഫീഉനാ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. നമ്മുടെ വീട്ടിലേക്ക് കടന്നു വരുന്ന ഒരു അതിഥിയെ മാന്യമായി സൽക്കരിക്കുക എന്നുള്ളത്, മാന്യമായ പരിഗണന നൽകുക എന്നുള്ളത്, അവരോട് സ്നേഹത്തിൽ വർദ്ധിക്കുക എന്നുള്ളത് ഒരു വിശ്വാസിക്ക് ബാധ്യതയായിട്ടാണ് ശഫീഉനാ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത്. നമ്മൾ അങ്ങനെയാണ്. നമ്മുടെ വീട്ടിലേക്ക് ഒരു അതിഥി വരുമ്പോൾ ഏറ്റവും നല്ല ഭക്ഷണം ഉണ്ടാക്കി കൊടുത്ത്, ഏറ്റവും നല്ല താമസിക്കാനുള്ള സൗകര്യങ്ങൾ ഒരുക്കി കൊടുത്ത്, നമ്മുടെ വീട്ടിൽ നമ്മുടെ റൂമിൽ അവരെ കിടത്തുകയാണെങ്കിൽ നിലവിൽ നാം കിടന്നിരിക്കുന്ന ബെഡ്ഷീറ്റൊക്കെ മാറ്റി വളരെ മനോഹരമായി വളരെ വൃത്തിയായിട്ടാണ് നാം ഒരു അതിഥിയെ നമ്മുടെ വീട്ടിലേക്ക് സ്വീകരിക്കുന്നത്. ഇതുപോലെ റമളാനാകുന്ന അതിഥി നമ്മുടെ വീട്ടിലേക്ക് കടന്നു വരുമ്പോ അല്ലെങ്കിൽ നമ്മിലേക്ക് കടന്നു വരുമ്പോ അതേ സ്ഥാനവും മഹത്വവും ശ്രേഷ്ഠതയും പദവിയും അർഹിക്കുന്ന പരിഗണനയും ഒക്കെ നൽകൽ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഒരു ബാധ്യതയായി അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഒരു അതിഥിയെ സംബന്ധിച്ചിടത്തോളം നമ്മിൽ നിന്നുണ്ടാകുന്ന മോശമായ പെരുമാറ്റങ്ങൾ, നമ്മിൽ നിന്നുണ്ടാകുന്ന നമ്മുടെ ഇടപഴക്കത്തിലുണ്ടാകുന്ന അകൽച്ചകൾ ഒരു അതിഥിക്കുണ്ടാകുന്ന ഫീൽ എത്രയോ വലുതാണ് എന്ന് നമുക്കൊക്കെ അറിയാം. ഇതുപോലെ റമളാനാകുന്ന അതിഥി നമ്മിലേക്ക് കടന്നു വരുമ്പോ വേണ്ടതുപോലെ മാനിക്കാൻ നമുക്ക് സാധിച്ചില്ല എങ്കിൽ, ആ റമളാനിനെ വേണ്ടതുപോലെ ഉൾക്കൊള്ളാൻ നമുക്ക് സാധിച്ചില്ല എങ്കിൽ, ആ റമളാനിന്റെ പകൽ ഇബാദത്തുകൾ കൊണ്ട് ധന്യമാക്കാൻ നമുക്ക് സാധിക്കുന്നില്ല എങ്കിൽ, ആ റമളാനിന്റെ രാത്രികളിൽ തറാവീഹിനെ കൊണ്ട് ധന്യമാക്കാൻ നമുക്ക് സാധിക്കുന്നില്ല എങ്കിൽ, ആ റമളാൻ എന്ന അതിഥിയെ മാന്യമായി നമ്മൾ സൽക്കരിച്ചു എന്ന് പറയാൻ നമുക്കാവില്ല. റമളാൻ എന്ന് പറയുന്ന നമ്മുടെ അതിഥിക്ക് നമ്മുടെ സ്വീകരണങ്ങളും പെരുമാറ്റങ്ങളും ഇടപാടുകളും കണ്ടറിഞ്ഞ് റബ്ബിന്റെ മുമ്പിലേക്ക് മടങ്ങിയെത്തുമ്പോ അവിടെ വെച്ച് നമ്മെക്കുറിച്ച് കൃത്യമായ റിപ്പോർട്ടുകൾ റമളാൻ നൽകും. നമ്മൾ ഇതൊക്കെ കേൾക്കുമ്പോ ഒരുപക്ഷെ റമളാൻ എന്ത് അതിഥി, എന്ത് റമളാൻ, ഇതൊക്കെ എല്ലാ വർഷവും ഇങ്ങനെ കേൾക്കുന്ന ഒന്ന് മാത്രമാണ് എന്ന് പലപ്പോഴും നമുക്കൊക്കെ തോന്നും. പലപ്പോഴും നമ്മളൊക്കെ പല ഭാഷകളിലും പറയാറുണ്ട്, നമുക്കിപ്പോ എന്ത് റമളാൻ, നമുക്കിപ്പോ എന്ത് പെരുന്നാള്, നമുക്കിപ്പോ എന്ത് വെള്ളിയാഴ്ച. നമ്മൾ പലരോടും പറയുന്ന ചില വാക്കുകളാണ് ഇതൊക്കെ. എന്നാൽ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം റമളാനിന് ചില പ്രത്യേകതകളുണ്ട്, പെരുന്നാളിന് പ്രത്യേകതകളുണ്ട്. എല്ലാ ദിവസവും വിശ്വാസികൾ ഒരേപോലെയല്ല. വിശ്വാസികളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകണം, വിശ്വാസിയുടെ ജീവിതത്തിൽ ഇബാദത്തിന്റെ ഉയർച്ചകൾ ഉണ്ടാകണം, വിശ്വാസിയുടെ ഹൃദയങ്ങൾ കഴുകപ്പെടണം. അല്ലാഹു സുബ്ഹാനഹു വ തആല കനിഞ്ഞരുളിയിട്ടുള്ള ഇത്തരത്തിലുള്ള ദിവസങ്ങളെ, സന്ദർഭങ്ങളെ, മാസങ്ങളെ നമ്മളൊക്കെ പ്രയോജനപ്പെടുത്തണം. റമളാൻ ഒരു മാസം നമ്മിൽ സഹവസിച്ച് അള്ളാഹുവിലേക്ക് പോകുമ്പോൾ കൃത്യമായി നമ്മുടെ കണക്കുകൾ അള്ളാഹുവിന് മുമ്പിലേക്ക് കൊടുക്കും. റമളാനിനെ മാനിച്ചവർക്ക് റമളാൻ അനുകൂലമായി സാക്ഷി പറയും. റമളാനിനെ മാനിക്കാത്തവർക്ക്, റമളാനിനെ പരിഗണിക്കാത്തവർക്ക്, എല്ലാ ദിവസവും ഒരേപോലെയായി മാത്രം കാണുന്നവർക്ക്, റമളാനിന് യാതൊരുവിധ പരിഗണനയും നൽകാത്തവർക്ക് എതിരായി റമളാൻ അള്ളാഹുവിന്റെ മുമ്പിൽ സാക്ഷി പറയുമെന്നാണ്.
ഹദീസിൽ നമുക്ക് കാണാം, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അന ബരീഉം മിമ്മൻ ഖസമഹു ശഹ്റു റമളാൻ. റമളാൻ പ്രതികൂലമാകുന്നവർക്ക്, റമളാനിനെ മാനിക്കാത്തവർക്ക് അള്ളാഹുവിന്റെ ഹബീബിന്റെ ശഫാഅത്ത് പോലും ഉണ്ടാവില്ലെന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇപ്പോൾ നമ്മൾ ചിന്തിക്കുക, കടന്നു വരുന്ന റമളാനും ബാക്കിയുള്ള മാസങ്ങളും നമുക്ക് ഒരേപോലെ ആയാൽ മതിയോ? നമുക്കൊരേപോലെ ആയാൽ മതിയോ? പോരല്ലോ. അതുകൊണ്ടല്ലേ റമളാനിന്റെ പകലുകളിൽ പ്രത്യേകമായി നാം ദുആ ചെയ്യുന്നത്, അല്ലാഹുമ്മ ജഅൽ ശഹ്റ റമളാന ശാഹിദൻ ലനാ ലാ ശാഹിദൻ അലൈനാ. അല്ലാഹുവേ, ഈ റമളാനിനെ ഞങ്ങൾക്ക് നീ അനുകൂലമാക്കേണമേ, റമളാനിനെ നീ ഞങ്ങൾക്ക് പ്രതികൂലമാക്കരുത് റബ്ബേ എന്ന് നമ്മൾ അല്ലാഹുവിനോട് ദുആ ചെയ്യുന്നത് കൊണ്ടാണ്. പ്രിയമുള്ളവരെ, ആ റമളാനിലേക്ക് വേണ്ടിയുള്ള മാനസികമായ ഒരുക്കങ്ങൾ. ഒരു പക്ഷേ വിചാരിക്കും, നിങ്ങളൊക്കെ വിചാരിക്കും, റമളാൻ അടുക്കുമ്പോൾ രണ്ടോ മൂന്നോ ആഴ്ചകൾ നാലാഴ്ചകളൊക്കെ എങ്ങനെ റമളാനിനെ ഒരുക്കം, റമളാനിനെ സ്വീകരിക്കൂ എന്നൊക്കെ പറയുമ്പോൾ അതിനൊരു പക്ഷെ നമുക്കൊന്നും പുതുമ തോന്നൂല. പക്ഷെ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം പുതുമ തോന്നണം, സ്വീകരിക്കാനുള്ള മാനസികമായ ഒരുക്കങ്ങൾ ഉണ്ടാകണം. പ്രിയമുള്ളവരെ, നല്ല മനസ്സോടെ വിശുദ്ധമായ റമളാനിനെ സ്വീകരിക്കാൻ നമുക്കാകണം. നിറഞ്ഞ പ്രതീക്ഷയോടെ റബ്ബിലേക്ക് നാം തിരിയണം. തീർച്ചയായും അല്ലാഹു സുബ്ഹാനഹു വ തആല കാരുണ്യവാനാണ്. പശ്ചാത്താപ മനസ്കരെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരിക്കലും സ്വീകരിക്കാതിരിക്കില്ല. നമുക്ക് സ്വീകരിക്കാൻ, നമുക്ക് റമളാനിനെ വേണ്ടതുപോലെ സ്വീകരിക്കാൻ നമുക്കാകണം. അപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെയും സ്വീകരിക്കും. പരിശുദ്ധമായ ഖുർആൻ പറയുന്നുണ്ട്, ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം ലാ തഖ്നതു മിൻ റഹ്മത്തില്ലാ ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. വിശുദ്ധമായ ഖുർആൻ പറയാ, ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം, സ്വന്തം ശരീരത്തോട് തെറ്റുകൾ ചെയ്ത്, കുറ്റങ്ങൾ ചെയ്ത്, അരുതായ്മകൾ ചെയ്ത്, അധാർമികതകൾ ചെയ്ത് ജീവിക്കുന്ന ഒരു സമൂഹത്തെ വിശുദ്ധമായ ഖുർആൻ അല്ലാഹു സുബ്ഹാനഹു വ തആല വിളിച്ചു പറയാൻ, ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം ലാ തഖ്നതു മിൻ റഹ്മത്തില്ലാ. അല്ലാഹുവിന്റെ കാരുണ്യത്തിൽ നിങ്ങൾ ആശ മുറിഞ്ഞു പോകരുത്. അല്ലാഹു നിങ്ങൾക്ക് ചെയ്യുന്ന കാരുണ്യത്തിൽ നിങ്ങൾ ആശ മുറിഞ്ഞു പോകരുത്. അല്ലാഹു എന്നെ പരിഗണിക്കുമോ? ഇതുവരെ പലിശ വാങ്ങി, ഇതുവരെ വ്യഭിചരിച്ചു, ഇതുവരെ മദ്യപിച്ചു, ഇതുവരെ ഒരുപാട് തെറ്റുകൾ ചെയ്തു പോയി, ഇനിയൊക്കെയും എനിക്ക് ഇങ്ങനെയൊക്കെ ജീവിച്ച് തീർത്താൽ മതി എന്ന് ചിന്തിക്കുന്നവരോട് അല്ലാഹു പറയാണ്, ലാ തഖ്നതു മിൻ റഹ്മത്തില്ലാ. അല്ലാഹുവിന്റെ കാരുണ്യത്തിൽ ആശ മുറിഞ്ഞു പോകരുതേ. ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ. നിങ്ങളുടെ സകല പാപങ്ങളും പാപം പൊറുക്കുന്നല്ല അല്ലാഹു പറഞ്ഞത്, പാപം പൊറുക്കുമെന്നല്ല പറഞ്ഞത്. ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ. നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ച മുഴുവൻ പാപങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് പുറത്തു തരും. ഇന്നല്ലാഹ ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. തീർച്ചയായും അല്ലാഹു തആല പൊറുക്കുന്നവനും കരുണ ചെയ്യുന്നവനുമാണ്. തെറ്റുകളല്ല, തെറ്റുകൾ മനുഷ്യ സഹജമാണ്. മനുഷ്യരാണോ തെറ്റുകൾ സംഭവിക്കും, സ്വാഭാവികമാണ്. ആ തെറ്റുകൾക്കുമേൽ മനുഷ്യൻ സഞ്ചരിക്കുകയല്ല വേണ്ടത്. സഞ്ചരിച്ചു പോയ തെറ്റുകൾ, ചെയ്തു പോയ തെറ്റുകൾ, നാളിതുവരെ ചെയ്ത തെറ്റുകൾ, അത് തെറ്റാണെന്ന് തിരിച്ചറിഞ്ഞ് ആ തെറ്റിന്റെ മാർഗത്തിൽ നിന്ന് തെറ്റി നടക്കുക എന്നുള്ളതാണ് ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ ഏറ്റവും കരണീയമായിട്ടുള്ളത്. ഇനിയിപ്പോ എന്തു മാറാനാ? വയസ്സ് 50 കഴിഞ്ഞു, ഇനി ഏതായാലും ജീവിച്ച കാലം ഇനി ജീവിക്കാൻ പോണില്ല, ഏതായാലും ഈ പോയതുപോലെ തന്നെ വണ്ടി ഇനിയും മുമ്പോട്ട് പോകട്ടെ എന്നാണ് ചിന്തിക്കുന്നതെങ്കിൽ പ്രിയമുള്ളവരെ, നമുക്ക് അള്ളാഹുവിന്റെ കോടതിയിൽ വിജയിക്കാൻ നമുക്ക് സാധ്യമല്ല, നമുക്ക് രക്ഷപ്പെടാൻ നമുക്ക് സാധ്യമല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല എത്രയോ ഭവ്യതയോടെ അല്ലെങ്കിൽ എത്രയോ മാന്യമായ നിലയിലാണ് അള്ളാഹു പറയുന്നത്. തെറ്റുകളുടെ മേൽ സഞ്ചരിക്കുന്ന മനുഷ്യ, സ്വന്തം ശരീരത്തോട് തെറ്റുകൾ ചെയ്തു പോയ മനുഷ്യ, ആ മനുഷ്യരെ അള്ളാഹു അഭിസംബോധന ചെയ്തു തന്നെ എൻ്റെ ദാസന്മാരെ, എൻ്റെ ദാസന്മാരെ എന്ന് വിളിച്ചിട്ടാണ്. ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫു, എൻ്റെ ദാസന്മാരെ എന്ന് വിളിച്ചിട്ടാണ്. മുഴുവൻ തെറ്റുകളും നിങ്ങൾക്ക് പുറത്തു തരാം എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാം. അപ്പോൾ ആ പശ്ചാത്താപ മനസ്സാണ് നമുക്കുണ്ടാകേണ്ടത്. പശ്ചാത്താപിക്കാനുള്ള മാനസികമായ അവസ്ഥയാണ് നമുക്കുണ്ടാകേണ്ടത്. അള്ളാഹുവിലുള്ള പ്രതീക്ഷയാണ് നമുക്കുണ്ടാകേണ്ടത്. നമുക്കൊക്കെ സുപരിചിതമായൊരു ചരിത്രമുണ്ട്. 99 ആളുകളെ കൊന്ന ഒരു മനുഷ്യൻ ജീവിതത്തിൽ നന്നാവാൻ വേണ്ടി തീരുമാനിച്ചു. 99 ആളെ കൊന്നൊരു മനുഷ്യൻ ജീവിതത്തിൽ നന്നാവാൻ തീരുമാനിച്ചു. ആ മനുഷ്യൻ ഒരാളോട് പോയി ചോദിക്കാണ്, 99 ആളെ ഞാൻ കൊന്നിട്ടുണ്ട്, എനിക്ക് അള്ളാഹു പുറത്തു തരുമോ? സ്വാഭാവികമായി എന്നെയും നിങ്ങളെയും പോലുള്ള കുറഞ്ഞ ബുദ്ധിയിൽ ചിന്തിക്കുന്ന ആള് മറുപടി പറഞ്ഞു, 99 പേരെ കൊന്നു, എത്ര വലിയ തിന്മയാണ് ചെയ്തത്, ഒരിക്കലും അള്ളാഹു പുറത്തു തരാൻ സാധ്യതയില്ല. എന്നാ പിന്നെ ആ 100 തികച്ചേക്കാമെന്ന് മനുഷ്യൻ വിചാരിച്ചു. 100 പേരെ അങ്ങ് തികച്ചു. ശേഷം മറ്റൊരു മനുഷ്യന്റെ അടുക്കൽ പോയി ചോദിക്കാൻ, ഞാൻ 100 പേരെ കൊന്നിട്ടുണ്ട്, അള്ളാഹു സുബ്ഹാനഹു വ തആല എനിക്ക് പുറത്തു തരുമോ? മനുഷ്യൻ പറഞ്ഞു, തീർച്ചയായും അള്ളാഹു പുറത്തു തരും. ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം ലാ തഖ്നതു മിൻ റഹ്മത്തില്ലാ. തെറ്റുകൾ എന്താവട്ടെ, തെറ്റുകളുടെ വലിപ്പം എന്താവട്ടെ, പശ്ചാത്താപിക്കാനുള്ള മനസ്സുണ്ടോ? ചെയ്തത് തെറ്റാണ് എന്ന ബോധ്യമുണ്ടോ? ആ ചെയ്ത തെറ്റുകൾ ഇനി ജീവിതത്തിൽ ആവർത്തിക്കുകയില്ല എന്ന് മനസ്സിന്റെ ഉള്ളിൽ ഉറപ്പിച്ചിട്ടുണ്ടോ? തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു തരും. പക്ഷേ ആ തെറ്റുകളിൽ നിന്ന് മാറി സഞ്ചരിക്കാൻ, അല്ലെങ്കിൽ തെറ്റിന്റെ സാഹചര്യത്തിൽ നിന്ന് മാറി സഞ്ചരിക്കാൻ ഈ നാട്ടിൽ നിന്ന് മറ്റൊരു നാട്ടിലേക്ക് നീ യാത്ര പോകണം.
ആ മനുഷ്യൻ ആ യാത്ര മധ്യേ മരിച്ചു വീണു എന്നാണ് ചരിത്രം രേഖപ്പെടുത്തുന്നത്. ആ മനുഷ്യൻ സ്വർഗാവകാശിയായി എന്ന് മഹാന്മാർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. എന്താ കാരണം? 100 പേരെ കൊന്നു എന്നുള്ളതല്ല, 100 പേരെ കൊന്ന ഒരു മനുഷ്യനും അല്ലാഹു സുബ്ഹാനഹു വ തആല തൗബയുടെ പാപമോചനത്തിന്റെ വഴികൾ അല്ലാഹു സുബ്ഹാനഹു വ തആല അവിടെ തുറന്നിട്ടിരിക്കുകയാണ്. ജീവിതത്തിൽ സഞ്ചരിച്ചു പോയ വഴികൾ, തെറ്റിലൂടെ സഞ്ചരിച്ചു പോയ വഴികൾ, യുവത്വത്തിന്റെ ചുറുചുറുപ്പിൽ, യുവത്വത്തിന്റെ രക്തത്തിളപ്പിൽ, സാഹചര്യങ്ങളുടെ സമ്മർദ്ദത്തിൽ ഒരുപാട് തെറ്റുകൾ മനുഷ്യരിൽ നിന്ന് സംഭവിച്ചേക്കാം. ആ തെറ്റുകൾ അള്ളാഹുവിന്റെ മുമ്പിൽ ഏറ്റുപറയാൻ, അള്ളാഹുവിന്റെ ദർബാറിലേക്ക് കരങ്ങൾ ഉയർത്താൻ, കണ്ണിൽ നിന്ന് ചെയ്തു പോയ തെറ്റോർത്ത് കണ്ണിൽ നിന്ന് കണ്ണുനീരൊഴുക്കാൻ ഒരുക്കമാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ പുറത്തു തരും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ പുറത്തു തരും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ആ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട്, ആ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് മാപ്പരുളി ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്താനുള്ള നല്ല ചിന്തകളോടെ വിശുദ്ധമായ റമളാനിലേക്ക് നമുക്ക് പ്രവേശിക്കാൻ നമുക്ക് സാധിക്കണം. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ നെയ്യത്തിന് പ്രതിഫലമുണ്ട് എന്നാണല്ലോ പ്രവാചക വചനങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത്. ജീവിതത്തിൽ ഒരു മനുഷ്യൻ മാറാൻ തീരുമാനിച്ചാൽ, നന്നാവാൻ തീരുമാനിച്ചാൽ, തെറ്റുകളിൽ നിന്ന് രാജിയാവാൻ തീരുമാനിച്ചാൽ, ഇനിമേൽ തെറ്റുകളിലേക്ക് മടങ്ങില്ലെന്ന് തീരുമാനിച്ചാൽ ഉറപ്പായും അള്ളാഹുവിൻ്റെ സഹായം നമുക്കുണ്ടാകും. എത്ര കാലമാണ് ഈ ദുനിയാവിൽ ഇനി നമുക്ക് നടക്കാൻ സാധിക്കുക? എത്ര കാലമാണ് റബ്ബിന്റെ മുമ്പിൽ ഒന്ന് സുജൂദ് ചെയ്യാൻ സാധിക്കുക? നമുക്ക് പറയാൻ കഴിയില്ല. അതുകൊണ്ട് പ്രിയമുള്ളവരെ, പരിശുദ്ധമായ റമളാനിന് വേണ്ടി മനസ്സാ വാച നമ്മൾ ഒരുങ്ങുക. അതേപോലെ കഴിയുന്ന നിലയിലുള്ള സഹായ പ്രവർത്തനങ്ങളൊക്കെ നമ്മൾ ചെയ്യുക. സ്വദഖ കൊണ്ട്, പ്രാർത്ഥനകളെ കൊണ്ട് മറ്റുള്ളവരെ സ്നേഹിക്കാൻ, ഒരുമിച്ച് നിർത്താൻ നമുക്ക് സാധിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.